ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഹെബ്രായർ പത്ത് മുപ്പത്തിയഞ്ച്. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ജീവിതം സാധാരണഗതിയിലാ പോകുന്നതെങ്കിൽ ഈ വചനത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നാൽ അങ്ങനെയല്ല നമ്മുടെ ജീവിതം കടന്നു പോകുന്നതെന്ന് ദൈവത്തിനറിയാം. പലവിധ പ്രതികൂലങ്ങളിലൂടെയും തന്നെയാ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു തരികയാ, നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. ആ ആത്മധൈര്യം നമുക്കുണ്ടായത് വിശ്വാസത്താലാ. എങ്കിൽ ഒരിക്കലും ആ ആത്മധൈര്യം കൈവിട്ട് കളയരുത്. വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. എങ്കിൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ നിന്റെ കാര്യങ്ങളിൽ ഇടപെടും. അത് നമ്മുടെ ആത്മധൈര്യമാ. എൻ്റെ കർത്താവ് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടും. എൻ്റെ കണ്ണുനീരിന് മറുപടി ഉണ്ടാകും. എൻ്റെ യാതനകൾക്ക് മറുപടി ഉണ്ടാകും. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്. അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവം കാണുന്നുണ്ട് ജീവിതത്തെ. അവിടുന്ന് തീർച്ചയായും നിന്റെ ജീവിതത്തിൽ ഇടപെടും. കരുണാമയനായ കർത്താവ്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തൻ, നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.